26-ാമത് ഒറ്റപ്പാലം ഭാരതപ്പുഴ കൺവെൻഷൻ ഫെബ്രുവരി 21, 22, 23 തീയതികളിലായി ഭാരതപ്പുഴ മണൽപ്പുറത്ത് നടക്കും. ദിവസവും വൈകിട്ട് 6 മണിക്ക് നടക്കുന്ന പൊതുയോഗങ്ങളിൽ സംഗീത സംവിധായകൻ സ്റ്റീഫൻ ദേവസിയുടെ നേതൃത്വത്തിൽ ഇമ്മാനുവൽ, സ്റ്റീഫൻ സാമുവൽ, ഷാരോൺ വർഗീസ്, ജോസ് എന്നിവരുടെ സംഗീതം കൊണ്ടും വേദി പ്രൗഢഗംഭീരമാകും. സുരേഷ് ബാബു, ഫെയ്ത്ത് ബ്ലസൻ, അജി ആന്റണി എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും.
നായിഡു ഫാമിലി വെൽഫെയർ അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം പ്രൗഢമായി നടന്നു.
നായിഡു ഫാമിലി വെൽഫെയർ അസോസിയേഷൻ 23-ാം സംസ്ഥാന സമ്മേളനം പട്ടിപ്പറമ്പ് ഭഗവതി ഓഡിറ്റോറിയത്തിൽ നടന്നു. നായിഡു ഫാമിലി വെൽഫെയർ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി എം.എൽ. രാമകൃഷ്ണൻ സ്വാഗതം പറഞ്ഞ യോഗം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കെ.ജി. വേണുഗോപാലിന്റെ അധ്യക്ഷതയിൽ chelakkara MLA you are Pradeep ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ അത് ജയിക്കണമെന്ന് പറഞ്ഞൊരു പ്രശ്നമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മാത്രമാണ്. എന്തായാലും ഇവിടെ നേരത്തെ രാമകൃഷ്ണൻ പറഞ്ഞ പോലെ 2016-ലെ എംഎൽഎ ആവുന്ന സമയത്ത് നല്ല ഓർമ്മയുണ്ട്, നമ്മുടെ chelakkara ഗസ്റ്റ് ഹൗസിൽ വെച്ചിട്ടാണ് ഇതുപോലെ നിവേദനം വന്ന് പറഞ്ഞത്. അന്ന് ഞാൻ വാക്ക് പറയണ്ടായി, OEC ആനുകൂല്യം, വിദ്യാഭ്യാസത്തിന് ആനുകൂല്യം ഇപ്പം നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കുന്നില്ല, അത് ഞങ്ങളൊരു പ്രധാന അജണ്ടയാണ്, ആവശ്യമാണ് എന്ന് പറഞ്ഞു. നമ്മളത് രണ്ടു വട്ടം ഇതിന്റെ സബ്മിഷന് വേണ്ടിയിട്ട് കത്ത് കൊടുക്കുകയുണ്ടായി. ഗവൺമെന്റ് തെറ്റല്ല, പക്ഷെ അത് കൈകാര്യം ചെയ്യുന്ന ആളുകൾ പറഞ്ഞു നമ്മളിതുപോലെ ഇത് ചെയ്തു കൊടുക്കാമെന്നാണ്. പക്ഷെ അത് ഇതുപോലെ നിരവധി ആവശ്യങ്ങളുണ്ട്, ഇതിനൊരു പരിഗണന നോക്കി പരിശോധിച്ചിട്ടാണ് അത് ചെയ്യാൻ കഴിയുള്ളൂ, അതുകൊണ്ട് കുറച്ച് സമയം കൂടി വേണം എന്ന് പറഞ്ഞു. പിന്നീട് ഞാനത് എംഎൽഎ അല്ലാതെ എനിക്ക് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഏതായാലും നമുക്ക് ഈ പറഞ്ഞ ആവശ്യങ്ങൾ ന്യായമാണ്. ഇത് കുട്ടികൾക്ക് ഒരു വിദ്യാഭ്യാസത്തിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുമ്പോൾ അതിന്റെ ഭാഗമായി ജോലി ലഭിക്കാനും വേണ്ടതായിട്ടുള്ള ഒരു ആവശ്യം നടക്കും. ഒരു ന്യായമായ ആവശ്യം തള്ളിക്കളയില്ല. ഞാൻ അന്ന് പറഞ്ഞ അതേ വാർത്തകൾ വീണ്ടും പറയുന്നു. നമ്മൾ കിട്ടുന്ന സമയം.
തിരുവില്വാമല പഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ, സ്ഥിരം സമിതി അധ്യക്ഷൻ രാമചന്ദ്രൻ വെട്ടുകാട്ടിൽ, ഗ്രാമപഞ്ചായത്ത് അംഗം ഉണ്ണികൃഷ്ണൻ, ബിജെപി chelakkara മണ്ഡലം president T C Prakashan, നായിഡു ഫാമിലി വെൽഫെയർ association vice പ്രസിഡന്റുമാരായ രാജമന്നാർ, സൗദാമിനി മണികണ്ഠൻ, സ്റ്റേറ്റ് കമ്മിറ്റി അംഗം ബി എൽ ജയകൃഷ്ണൻ, സംസ്ഥാന സെക്രട്ടറിമാരായ കെ ആർ ബാബു, വി ബാബു, തൃശൂർ ജില്ലാ പ്രസിഡന്റ് രാമദാസ്, ഭഗവതി ഓഡിറ്റോറിയം സെക്രട്ടറി രാമൻ നായിഡു, പാലക്കാട് ജില്ലാ secretary Krishnamoorthy, Ancheri unit secretary Govindarajan, Mannuthy unit president Ramanathan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിവിധ മേഖലകളിലെ പ്രതിഭകളെ ആദരിക്കലും ചടങ്ങിൽ വെച്ച് നടന്നു.
നായിഡു സമുദായത്തിൽ സർക്കാർ ജോലിയിലുള്ളവർ വളരെ വിരളമാണ്. വിരളം എന്ന് പറഞ്ഞാൽ വളരെ വിരളം. അപൂർവം ചിലർ അധ്യാപകരായും മറ്റുള്ള രീതിയിലും ഒക്കെ ജോലിയുള്ള ഒന്ന് രണ്ട് പേരുണ്ട്. അത് പ്രൈവറ്റ് സ്ഥാപനങ്ങളിലാണ്. പക്ഷെ ഇവിടെ നമുക്ക് വന്നത് വിദ്യാഭ്യാസത്തിന്റെ കുറവാണ്. ഈ വിദ്യാഭ്യാസത്തിന്റെ കുറവ് ഇത് ചെയ്യാനായിട്ട് വളരെ വ്യക്തമായിട്ട് ഇപ്പോഴും പറയുന്നു, നാം നമ്മുടെ നാട്ടിലെ നാം വരുന്ന ഗ്രാമപഞ്ചായത്തിനും അസംബ്ലിക്കും.
CCV news, Thiruvilwamala.